ഹായ് കൂട്ടുകാരെ, അപ്പം ഞാനൊരു യാത്ര പോവുക കേട്ടോ. ഒരു മണിക്കൂർ യാത്രയേ ഉള്ളൂ, നമ്മുടെ മാനന്തവാടി മുതൽ അപ്പപ്പാറ വരെ. ബസ്സിനാണേ പോകുന്നത്. ഞാനും എന്റെ മോനും അമ്മയും എന്റെ അനിയനും ഉണ്ടായിരുന്നു. ഇത് കാട്ടിക്കുളം ബസ് സ്റ്റാൻഡാട്ടോ. ശരിക്കും കാട്ടിക്കുളം ഇറങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു, പക്ഷെ ഞങ്ങൾ കയറിയ ബസ് മാറിപ്പോയി. പനവല്ലി വഴി ഉള്ള അപ്പപ്പാറയിലേക്കുള്ള ബസ്സിന്, തിരുനെല്ലിയിലേക്കുള്ള ബസ്സിന് കയറിപ്പോയേ. അപ്പം അങ്ങനെയാണ് കാട്ടിക്കുളത്തിറങ്ങി പിന്നീട് വേറെ ബസ്സിന് പോവുകയാണിപ്പം. ഇത് തെറ്റ് റോഡ് എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. മിക്കവാറും എല്ലാവർക്കും അറിയുന്ന ഒരു സ്ഥലമാണ് ഇത്. അങ്ങനെ നമ്മൾ അപ്പപ്പാറ എത്തി. എന്താ പറയുക, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇവിടുത്തെ. ഇതിൽ കുറച്ച് നടന്നിട്ട് വേണം നമുക്ക് അപ്പപ്പാറ നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. എന്ത് ഭംഗിയല്ലേ എവിടെയൊക്കെ കാണാൻ തന്നെ. ഞാൻ ചെറുപ്പകാലത്ത് ഇവിടെയാട്ടോ വെക്കേഷൻ എപ്പോഴും വരാറ്. ഇതിവിടെ പണ്ട് മുതലേ ഉള്ള ഒരു കിണറാട്ടോ. ഞാൻ ചുമ്മാ ഇതിൽ വെള്ളമുണ്ടോ നോക്കിയതാണ്. ഇനി പോകാൻ പോകുന്നത് ഇവിടുത്തെ ഹോസ്പിറ്റലാണ്, ആരോഗ്യ കേന്ദ്രം. ആ ഹോസ്പിറ്റലിലൂടെയാണ് വീട്ടിലേക്ക് പോകുന്നത്, അതുകൊണ്ടാണ് കേട്ടോ അതിൽ പോയത്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ നടക്കാനിറങ്ങി. നടക്കാൻ പോ നടക്കാനിറങ്ങിയപ്പോൾ ഉള്ള കാഴ്ചകളാട്ടോ ഇത്. ഞാൻ അവിടെ പോയപ്പോൾ എടുത്ത കുറച്ച് വീഡിയോസാട്ടോ ഇത്. എന്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും thanks.